നമ്മളിന്ന് വെള്ളിയാഴ്ച കൊണ്ട് പാലക്കടവിലാണ് വീശാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ നേരം. പോയാ ചെമ്പല്ലി ചെമ്പല്ലി കുട്ടി വേണ്ട. അപ്പൊ നമ്മളെ ഫസ്റ്റ് വല വീശി ഇതാ ചെമ്പല്ലി കേട്ടോ. ചെമ്പല്ലി അടിപൊളി ചെമ്പല്ലി, എന്തടിപൊളി ചെമ്പല്ലി. അങ്ങനെ വീഡിയോ എടുക്കുമ്പോ എന്റെ ബാക്ക് കയറി പെടുമോ നോക്കണം കേട്ടോ. പിന്നെ കമന്റ് ഫുള്ളാവുമല്ലോ. നമ്മളെ നാലാമത്തെ വല വീശിണ്ട് കേട്ടോ. നാലാമത്തെ വലയിൽ നമുക്ക് മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. ആ കണമ്പാണ്. ഇതുവരെ നനഞ്ഞ് നാറിണ്ടായി, ഇപ്പൊ നാറി. ഇതുവരെ മേലെ ചെളിയായിണ്ടായില്ല, ഇപ്പൊ ചെളി. കണമ്പാണ് ഞാൻ ചെമ്പല്ലി തന്നെ ആവുന്നു. ഇതാണ്ടാ നാല് കണമ്പ് കിട്ടിയിട്ടുണ്ട് ഈ വലയിൽ. നാലാമത്തെ വലയാണ് ഇതിലെ. ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ വല, നാല് കണമ്പ്. ഇതാ പിന്നെ കിട്ടിയതാ ഒരു ചെറിയ കരിമീൻ്റെ കുട്ടിയാണ്. അതിനെ നമ്മൾ വലുതാക്കാൻ വിട്ടു, അതിനെ പുഴയൊക്കെ നമ്മൾ വിട്ടു കൊടുക്കണ്ട, ജീവിക്കട്ടെ, വലുതാവട്ടെ. അങ്ങനെ നമ്മളെ അഞ്ചാമത്തെ വല വീശിയപ്പോ പിലോപ്പി രണ്ട് പ്ലാപ്പി ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം ഒന്നല്ല അല്ല, അതന്നെയാണോ?
അങ്ങനെ ഇതണ്ട, കുറേ നാൾക്ക് ശേഷം നമുക്ക് നാടൻ പ്ലാപ്പ കിട്ടിക്കണ്ട. നാടൻ നാടൻ ഇതിപ്പോ വരുന്ന നെയിലോട്ടിക്ക ഗിഫ്റ്റ് ആ സാധനം ഒന്നല്ല കേട്ടോ, അത് നാടനാണ്. നാടൻ പിലോപ്പിന് കിട്ടിയില്ല. ഇതേതാ നോട്ടെ, നാടനാട്ടോ. അതിന്റെ വാലുമ്പോ മറ്റാരങ്ങില്ല. വിദേശിയാണെങ്കിൽ ഇവിടെ അങ്ങനെ ഫുള്ള് ബംഗാളി പിലോപ്പിക്ക് ഇവിടെ ഫുള്ള് വരകളും കാര്യം. ഇന്നലെ ഇവിടെ വെള്ളം പൊന്തി നിന്നേരാണ്. അപ്പൊ ഷട്ടർ തുറന്നിട്ട് ആ വെള്ളമൊക്കെ ഒലിച്ചു പോയിണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഉണ്ടായിരുന്ന മീനുകളും പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് നമ്മൾ വീശിട്ടൊന്നും കാണില്ല. കണ്ട, ഇപ്പൊ ഒരു അഞ്ചു പത്ത് വല വീശണ്, പത്താമത്തെ വല ആയിരിക്കും ചിലപ്പോ ഇത്. അപ്പൊ കിട്ടിയതാണ് ഈ കുഞ്ഞുങ്ങൾ. ഇതാവട്ടെ. അങ്ങനെ നമ്മൾ പതിനൊന്നാമത്തെ വല, പതിനൊന്നാമത്തെ വലയിൽ ഇതേ പതിനൊന്ന് എഴുതാൻ പറ്റിയ രണ്ട് മീനുണ്ട് കണമ്പ്. കുറേ നാളായിട്ട് കിട്ടാത്ത മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പള്ള വടക്കുന്ന് വന്നിട്ടുള്ളതാണിത്. വേണ്ട, കണമ്പ് കിട്ടിയിട്ടുണ്ട് ഇതിലിട്ട്. എന്തെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല, വലിച്ചെറിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടില്ല, അങ്ങനെ എറിഞ്ഞാണ് കണമ്പ്. അയ്യോ, നമ്മളേ വീശല് നിർത്താനുള്ള പരിപാടിയായിരുന്നു. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ സാധാരണ വീശണ ഒരു ഏരിയ വരെ വീശി കഴിഞ്ഞു. ഇപ്പൊ എന്തായാലും ഒന്ന് അകലേക്കൊന്ന് വലിച്ചെറിഞ്ഞാണ്. നോക്കുമ്പോ അതിലേക്ക് കണമ്പ്. കറിക്കുള്ള മീൻ അതിൽ തന്നെ ഒത്ത്. പറഞ്ഞു രണ്ട് മൂന്ന് നാല് അഞ്ച്. കണ്ടോ, അഞ്ച് കണമ്പാണ് കിട്ടിയുള്ളത്. ചാലിലേക്ക് നിൽക്കണപ്പ മീൻ. മീനില്ലാണ്ടല്ല, മീനേ നല്ല ചാലിലേക്കാ നിക്കണേ. എന്ന് വെച്ചാൽ കരയിൽ നിന്ന് അകന്ന് നിക്കണ മീൻ. വെള്ളം കുറഞ്ഞ കാരണം ഇരിക്കും. ഇതിലഞ്ചാറ് കണമ്പുണ്ട് കേട്ടോ. ഇതാ അടുത്ത വലയിലെ മീൻ എനങ്ങോണ്ട് വന്നിട്ടാ, ഒരു പാവം മീൻ. ഇതാണ്ട അനങ്ങാതെ വന്ന സാധനം ബാരക്കുട. ഇന്ന് രാവിലത്തെ വിഷയം കഴിഞ്ഞിട്ടാ ഒൻപത് മണി കഴിഞ്ഞ്. അപ്പൊ നമ്മളിതാ ലാസ്റ്റ് വല വീശി, ലാസ്റ്റ് വലക്കും നമുക്കൊരു കണമ്പ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇതുവരെ കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാട്ടാ. അപ്പൊ ഇന്ന് കിട്ടിയ മീൻ കാണിച്ചു തരാട്ടാ. ഇതേ കണ്ടോ, ഇതണ്ട. അപ്പൊ ഇന്ന് കിട്ടിയത് നമുക്ക് ആ മൂന്നാമത്തെ നാലാമത്തെ വല കിട്ടിയ സാധനം തിലോപ്പിയ രണ്ടെണ്ണം നാടനാട്ടാ. പിന്നെ ദാ ഫസ്റ്റ് വല കിട്ടിയ ചെമ്പല്ലി, പിന്നെ അതാ കുറച്ച് കണമ്പ്, പിന്നെ കുറച്ച് ചെമ്മീൻ, എല്ലാം കൂടി നല്ലൊരു കറിക്കുള്ള സാധനം കിട്ടിയിട്ടാ. ഓക്കെ, പിന്നെ നമ്മളെ ബാരക്കുട. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കാണാൻ. പിന്നെ അതാ ബാരക്കുട എന്താ വല്ലപ്പോഴൊക്കെ കിട്ടണതാണ്. നമ്മളെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിൽ ഭയങ്കര മാർക്കറ്റുള്ള സാധനം ഉണ്ടാ കണ്ടാ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കാണാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.